ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കാർത്തികൻ കൂടി എന്തൊരു അപകടം സംഭവിക്കാൻ പോകുന്ന പോലത്തെ ഒരു തോന്നൽ, ദുസ്വപ്നങ്ങൾ ഒരുപാട് കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പോകുമ്പോൾ കല്യാണിക്കും ഒരു ടെൻഷൻ ആവാട്ടോ. കല്യാണി പറയുന്നുണ്ട്, കണ്ടോ കിരണേട്ടാ, എന്നെ പോലെ തന്നെ കാർത്തിക ചേച്ചിയും ദുസ്വപ്നങ്ങളൊക്കെ ഒരുപാട് കാണുന്നുണ്ട്, എന്തോ വലിയൊരു അപകടം തന്നെയാണ് വരാൻ പോണെന്ന് മനസ്സിനൊരു തോന്നൽ എന്ന് പറയുമ്പോൾ കിരൺ പറയണ്ടേ, താൻ എന്തൊക്കെയാണ് പറയണത്, നോക്ക് ശരിയാ, നിങ്ങളുടെ മനസ്സ് രണ്ടുപേരുടെ മനസ്സിൽ ഒരു തോന്നലുണ്ടായിരുന്നു ആർക്കോ അപകടം പറ്റാൻ പോണെന്ന്. അതാ നമ്മുടെ ലക്ഷ്മിമ്മക്ക് അപകടം പറ്റിയത്, അല്ലാതെ വേറെ ആർക്കും അപകടം പറ്റാൻ ആർക്കും പറ്റില്ല. താൻ ആരെയെ പേടിക്കണത്? ആ പ്രകാശിനെ വിക്രത്തിനെയാണോ? അവരെ പേടിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പറയുമ്പോൾ കല്യാണി പറയണ്ടേ, ഇല്ല കിരണേട്ടാ, കിരണേട്ടൻ വിചാരിക്കുന്ന പോലെയല്ല വിക്രം, അവനെയാണ് പേടിക്കേണ്ടത്, അവന്റെ സ്വഭാവം അറിയാലോ. പിന്നെ പ്രകാശ് എന്ന് പറഞ്ഞ ആളുടെ സ്വഭാവം ഒട്ടും മോശമൊന്നുമില്ല. കിരണേട്ടൻ ഓർമ്മയില്ലേ നമ്മൾ രണ്ടുപേരും സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ ബ്രേക്ക് കളയാൻ വേണ്ടിയിട്ട് അയാൾ പണി ചെയ്തതൊക്കെ? പക്ഷെ അന്ന് അയാളുടെ ആ വണ്ടി ഓടിച്ചത് അയാളുടെ മകൻ തന്നെയായിരുന്നു. അന്നാണല്ലോ അവന്റെ ശബ്ദം നഷ്ടപ്പെട്ടത്, അതിനെയാണല്ലോ അയാൾ അയാളുടെ ശരീരഭാഗം അയാൾ അവന് കൊടുത്തത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തിരിച്ചടി അവർക്കും തരാൻ സാധിക്കും. ഒരു ചെറിയ ഉറുമ്പാണെങ്കിൽ പോലും നമ്മൾ ചില സമയങ്ങളിൽ പേടിക്കണമെന്ന് പറയാറില്ലേ, അതന്നെയാ കിരണായിട്ട് നമ്മുടെ എല്ലാവരെയും പേടിക്കാതിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. എനിക്കെന്തോ വല്ലാതെ പേടി തോന്നുന്നുണ്ട് കിരണേട്ടാ എന്ന് പറയാണ്. താനിങ്ങനെ പേടിക്കലടോ, എല്ലാം ശരിയാകും, ഒന്നും സംഭവിക്കില്ല, ഞാനല്ലേ പറയണത് എന്നൊക്കെ കിരൺ പറയണം. പക്ഷെ കല്യാണിക്ക് ആകെ ഒരു ടെൻഷൻ ആവാട്ടോ. അങ്ങനെ കല്യാണി നമ്മുടെ താരയും ദീപയും കല്ലുമോനും കിരണൊക്കെ കൂടിയിട്ട് വണ്ടിയിൽ നേരെ പോണത് അമ്പലത്തിലേക്കാണ്. അങ്ങനെ അമ്പലത്തിലേക്ക് കല്യാണി മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക കേട്ടോ. പൂജാരി ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി കല്യാണി ചോദിക്കുമ്പോഴേക്കും ഒന്നുമില്ല, ഇന്ന് കിരണേട്ടന്റെ പിറന്നാളാണ്, പക്ഷെ മനസ്സിലെന്തോ വല്ലാത്തൊരു പേടി പോലെ തോന്നണം, ആർക്കൊക്കെയോ എന്തൊക്കെയോ അപകടം സംഭവിക്കാൻ പോകുന്ന പോലെ എന്ന് പറയുമ്പോ പൂജാരി പറയണ്ട പറയുന്നുണ്ട് കല്യാണി ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ദൈവങ്ങളെ നന്നായിട്ട് മനസ്സിലെഴുതി പ്രാർത്ഥിച്ചാൽ മതി, ആപത്തൊക്കെ ഒഴിഞ്ഞു പോയിക്കോളും. നന്നായിട്ട് കല്യാണി ആരോ ദ്രോഹിച്ചിട്ടോ ഉപദ്രവിച്ചിട്ടോ ഒന്നും തന്നെയില്ല, അതുകൊണ്ട് കല്യാണിനെ സ്നേഹിക്കുന്ന ആൾക്കാർക്കും അങ്ങനെ തന്നെയായിരിക്കും, ഒന്നും സംഭവിക്കില്ല, കല്യാണി വിഷമിക്കൊന്നും വേണ്ടെന്ന് പറയാണ്. അല്ല കിരണേട്ടന്റെ അച്ഛനും അമ്മയും ഇവിടെ ഇല്ല, അപ്പൊ അവർക്കാണോ എന്നൊരു പേടി തോന്നുവാണ്. ഇല്ല കല്യാണി ഒന്നും സംഭവിക്കില്ല, നന്നായിട്ട് ദൈവത്തെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ കല്യാണി ദൈവത്തിനെ പ്രാർത്ഥിച്ചതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പൊ കിരൺ ചോദിക്കണേ, എന്താ തന്റെ വിഷമമൊക്കെ ഇനി മാറിയോ, പേടിയും ടെൻഷനൊക്കെ മാറിയോ? ഇല്ല കിരണേട്ടാ, അത് പെട്ടെന്ന് മാറില്ല. വിക്രവും അതുപോലെ തന്നെ അവന്റെ അച്ഛനും എങ്ങനെയെങ്കിലും ജയിലിൽ പോയാലോ അല്ലെങ്കിൽ അവരെവിടെയെങ്കിലും രീതിയിൽ അവർക്ക് അപകടം പറ്റി കിടന്നാലോ മാത്രമേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ തൊട്ടപ്പുറത്തും ഒരുത്തിയുണ്ടല്ലോ സരയു, അവളെയും പേടിക്കണം, അവളുടെ അച്ഛനും അമ്മേനെയും പേടിക്കണം. ഒരു വിധത്തിൽ നമ്മളെ പേടിക്കണം പേടിക്കാൻ പറ്റണ ഒരുപാട് പേരുണ്ട്. പിന്നെ കാർത്തികേച്ചിയും അവളുടെ അമ്മയും പറയണ കാര്യങ്ങൾ കിരണേട്ടൻ ഓർമ്മയില്ലേ, അവർക്ക് വലിയ ഏതോ ശത്രുക്കളുണ്ടെന്ന്, അത് ആരാണ് എന്താണെന്ന് നമുക്ക് ഇതുവരെ അറിയില്ല. അപ്പൊ അതിനെക്കുറിച്ച് വല്ലാത്തൊരു ടെൻഷനൊക്കെ ഉണ്ട് എനിക്ക്. താനിങ്ങനെ ഓവറായിട്ടുള്ള ടെൻഷൻ തലേ വെക്കല്ലേ, നമുക്കിപ്പോ പിറന്നാൾ ആഘോഷിക്കാൻ അവിടെ പോണോ അതോ തിരിച്ച് വീട്ടിൽ പോണോ? വേണ്ട കിരണേട്ടാ, നമുക്ക് എന്തായാലും വൃദ്ധ വൃദ്ധസദനത്തിൽ തന്നെ പോവാം, അവിടുത്തെ അമ്മമാരും അച്ഛന്മാരും നമുക്ക് കാത്തിരിക്കാണല്ലോ. അതെ, താൻ ഈ ടെൻഷനൊക്കെ മാറ്റി വെക്ക്, സന്തോഷമായിട്ടിരിക്കുക എന്നൊക്കെ പറയാണ്.
അങ്ങനെ കിരണും പിന്നെ പിന്നെ വണ്ടി എടുത്തിട്ട് നേരെ പോണത് വൃദ്ധസദനത്തിലേക്കാട്ടോ. ആ സമയം നമ്മുടെ അമ്മുമ്മയാണെന്നുണ്ടെങ്കിൽ എല്ലാ അമ്മുമ്മയുടെ മേൽനോട്ടത്തിൽ പാചകമൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അമ്മുമ്മക്ക് പറ്റാത്തതുകൊണ്ട് അവിടുത്തെ എല്ലാ അമ്മമാരും കൂടി സഹായിച്ചിട്ടുണ്ട് പാചകമൊക്കെ ചെയ്യണം കേട്ടോ. അപ്പൊ അങ്ങനെ സാമ്പാറും അവിയലും എല്ലാവർക്കും നല്ല അടിപൊളി സദ്യ തന്നെയാണ് വെക്കുന്നത്. രണ്ടു കൂട്ടം പായസവും വെക്കുന്നുണ്ട്. പിന്നെ കിരണിന്റെ പിറന്നാളായതുകൊണ്ട് തന്നെ കിരണിന്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഒരു വലിയ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുറെ പൂക്കൾ വെച്ചിട്ടുള്ള അലങ്കാരം, അതായത് കിരണും കല്യാണിയും കയറി വരുമ്പോ തൊട്ട് അവർക്ക് അലങ്കാരങ്ങളും അതുപോലെ തന്നെ സ്വീകരണത്തിന് വേണ്ടിയിട്ട് എല്ലാ പൂക്കളും അതുപോലെ തന്നെ സംഭവങ്ങളൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്ന അടുത്ത അമ്മമാരും അച്ഛന്മാരും കൂടിയിട്ട്. അങ്ങനെ വൃദ്ധസദനത്തിലേക്ക് ഗേറ്റ് കടക്കുമ്പോൾ തന്നെ കിരണും കല്യാണിയും ഞെട്ടിപ്പോവാണ്. അവിടെ ഒരു ആഘോഷം പോലെയായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ കിരൺ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആ കല്യാണത്തിൽ ചോദിക്കുന്നുണ്ട്, കല്യാണി ഇത് എന്തൊക്കെയാടോ? ആ എനിക്കൊന്നും അറിയില്ല, കിരണന്റെ പിറന്നാളല്ലേ, അപ്പൊ എനിക്ക് തോന്നുന്നു വാർഡൻ അറിയായിരുന്നു അത്. അപ്പൊ കിരണിന്റെ പിറന്നാൾ ജസ്റ്റ് ഒന്ന് ആഘോഷിക്കാൻ വെച്ചാൽ അവരെന്തിനും ചെയ്തതായിരിക്കും, ഇതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ, നമുക്ക് നോക്കാം കിരണേട്ടാ, ഇതൊക്കെ അവരുടെ ഒരു സന്തോഷമല്ലേ. അവർക്ക് അച്ഛനും അവരുടെ മക്കളും മരുമക്കളും പേരക്കിടാങ്ങളൊക്കെ അവർ ഉപേക്ഷിച്ച് പോയതാണ്, അപ്പൊ നമ്മളല്ലേ അവർക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് പിറന്നാൾ ആഘോഷിക്കണമെങ്കിൽ ആഘോഷിക്കാൻ കിരണേട്ടാ, അതിലൊന്നും കിരണേട്ടൻ എതിര് പറയരുത് എന്ന് പറയണം. അങ്ങനെ കിരണും കല്യാണി അകത്തേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ അമ്മുമ്മയും അവിടുത്തെ ബാക്കിയുള്ള അമ്മമാരും അച്ഛന്മാരൊക്കെ വരുന്നുണ്ട്. കിരണിന്റെ പൂക്കളും സമ്മാനമൊക്കെ കൊടുക്കുകയാണ്. കിരൺ പറയണോ ഇതിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഇരിക്കട്ടെ മോനെ, ഞങ്ങൾക്ക് വേറെ ആരുമില്ലല്ലോ ഇങ്ങനെയൊക്കെ തരാനായിട്ടെന്ന് പറയണം. അപ്പൊ അവിടുത്തെ എല്ലാ അമ്മമാരെ കിരൺ ചേർത്ത് പിടിക്കുന്നുണ്ട്. അമ്മമ്മയുടെ മുഖത്തേക്ക് കിരൺ നോക്കുമ്പോഴേക്കും അമ്മക്ക് വല്ലാത്തൊരു വിഷമവും അതുപോലെ തന്നെ എന്തോ ഒരു ബുദ്ധിമുട്ടൊക്കെ കിരണിനെ കാണുമ്പോൾ തോന്നുവാണ്. കിരൺ വിളിക്കുന്നുണ്ട് നമ്മുടെ അമ്മമ്മേനെ. അമ്മമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, കല്യാണി അടുത്ത് പറഞ്ഞിട്ട് മനസ്സ് മാറിയെന്നൊക്കെ. അങ്ങനെ മനസ്സ് മാറിയെങ്കിൽ നിങ്ങൾക്ക് തന്നെയാ നല്ലത്, ഇവിടെ നിങ്ങൾക്ക് ജീവിത അവസാനം വരെ നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി തന്നെ ഈ അമ്മമാരുടെ അച്ഛന്മാരുടെ കൂടെ നിൽക്കാം, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ അവിടുന്ന് പോകുകയാണ്. അപ്പൊ അവിടുത്തെ വാർഡൻ പറയണ്ടേ, ഒരു കേക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ആഘോഷം തുടങ്ങിയാലോ? ഓ അതിനെന്താന്ന് പറയണ്ടേ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ എല്ലാ അമ്മമാരും അച്ഛന്മാരും കിരണിന്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ടോ. കിരൺ അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് ആദ്യം നമ്മുടെ കല്യാണിക്ക് കൊടുക്കുന്നുണ്ട്, പിന്നെ ദീപക്, പിന്നെ നമ്മുടെ താരക്, അങ്ങനെ താരക്കൊക്കെ കൊടുക്കുന്നുണ്ട്, പിന്നെ അമ്മമ്മക്ക് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാട്ടോ. അങ്ങനെ അവരുടെ സന്തോഷം കടത്താൻ വേണ്ടി അവിടെ വരെയാണ് വിക്രവും പ്രകാശനും കൂടിയിട്ട് അമ്മേനെ കാണണമെന്ന രീതിയിലാണ് പ്രകാശൻ വരുന്നത് കേട്ടോ. അപ്പൊ പ്രകാശിന്റെ ഉദ്ദേശം നമ്മുടെ അമ്മക്ക് ഏകദേശം മനസ്സിലായി, എന്തോ വലിയ അലമ്പുണ്ടാക്കാനാണെന്ന്. ആ സമയത്ത് നമ്മുടെ ദീപ പറയുന്നത് നാശം പിടിക്കാനുണ്ട്, എവിടെ പോയാലും ഇവരുടെ മുഖമുള്ള കാണുന്നത്, എങ്ങനെയെങ്കിലും ഇന്നത്തെ ദിവസം നല്ല ദിവസമാക്കാന്ന് വിചാരിച്ചപ്പോ മുടക്കാൻ വേണ്ടി വന്നേക്കണ രണ്ടുപേരെന്നൊക്കെ പറഞ്ഞ പുച്ഛത്തോടു കൂടി ദീപ അവിടെ നിന്ന് പോകുക കേട്ടോ. അങ്ങനെ കിരണിന്റെ കല്യാണിയും അവരെ തന്നെ സൂക്ഷിച്ചു നോക്കണം, എന്താ വല്ല പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണോ എന്ന് ചോദിക്കുമ്പോ പ്രകാശ പറയണ്ടേ, ഞാൻ എന്റെ അമ്മേനെ കാണാൻ വേണ്ടി വന്നതാണ്, അപ്പോഴാണ് നിന്റെ പിറന്നാളാണെങ്കിൽ എങ്കിൽ നമ്മളൊരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോകാം എന്ന് വിചാരിച്ചു, ഞങ്ങളുടെ ഭക്ഷണം കഴിക്കണോണ്ട് നിങ്ങൾക്ക് ഇതിന് കുഴപ്പമുണ്ടോ? ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു സംശയമില്ലാത്ത രീതിയിൽ നമ്മൾ പ്രകാശനും വിക്രവും നല്ല ആൾക്കാരെന്ന രീതിയിൽ അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പോകുമ്പോൾ അമ്മ അവരെ വിളിക്കുന്നുണ്ട്. ശേഷം പറയുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞു എന്നെ കാണാണ്ടാ വന്നതെന്ന്, പക്ഷെ എന്നെ കാണാതെ നിങ്ങൾ പോണത്, സത്യം പറ, നിങ്ങൾ എന്തെങ്കിലും ദുരുദ്ദേശത്തോടു കൂടി തന്നെയല്ലേ വന്നത്, ഒന്നുമില്ലാതെ നിങ്ങളിവിടെ വരില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, എന്താ നിങ്ങളുടെ ഉദ്ദേശം ചോദിക്കുമ്പോൾ എൻ്റെ അമ്മേനെ ഞങ്ങൾ അമ്മേനെ കാണാൻ തന്നെ വന്നതാണ് എന്നൊക്കെ പ്രകാശം പറഞ്ഞിട്ട് അവിടെ നിന്ന് അവർ പോകുക കേട്ടോ. സരിയാണെങ്കിൽ ഒരു സമാധാനമില്ല, ഇന്നത്തെ ദിവസം എന്ത് സംഭവിച്ചോ എന്തോ, ആ ഒരു വെപ്രാളത്തിൽ സരിയു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്.
അങ്ങനെ നമ്മുടെ കല്യാണിക്ക് കിരണിനെ മനസ്സിലായി പ്രകാശനും വിക്രമോട് വന്നത് സരിയുടെ ഒത്താശയോട് കൂടി തന്നെയാണ്. സരയു അവരില്ലാതാക്കാൻ വേണ്ടി അവരെ പറഞ്ഞയച്ചേക്കണമെന്നൊക്കെ മനസ്സിലായി കേട്ടോ. കിരൺ പറയുന്നുണ്ട്, സരയുവിനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല കല്യാണി, നമ്മൾ എപ്പോഴും ക്ഷമിക്കണത് കൊണ്ടിട്ടാ അവൾ ഇങ്ങനത്തെ ക്രൂരതകളൊക്കെ ചെയ്യണം. നമ്മൾ എന്തിനാ നമ്മുടെ ശത്രുക്കളോട് ക്ഷമിക്കണത്? അവളുടെ സത്യങ്ങളൊക്കെ പറയാൻ സമയമായിട്ടുണ്ട്. മനോഹർ ആരാണെന്നും എന്താണെന്നുള്ള സത്യങ്ങൾ തെളിവോടുകൂടി തന്നെ അവളെ കാണിക്കണം. അല്ലാതെ വായ കൊണ്ട് പറഞ്ഞാൽ അവൾ വിശ്വസിക്കില്ല. അങ്ങനെ തെളിവോട് കൂടി തന്നെ കാണിക്കണം എന്ന് പറയുമ്പോൾ കല്യാണി പറയണ്ട, അതിനുള്ള തെളിവ് നമ്മുടെ കയ്യിലുണ്ടല്ലോ, ഡോണയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ജുബാനയുണ്ട്, ഇപ്പൊ അതെ നമ്മുടെ നിഷ, അതുപോലെ തന്നെ ഒരുപാട് പെമ്പിള്ളേരുണ്ടല്ലോ. അവരെല്ലാം കൊണ്ട് നിർത്തിയാ പോരെ? ഏയ് അവരെ കൊണ്ട് നിർത്തിയാലൊന്നും സരയു വിശ്വസിക്കില്ല. നമ്മൾ പറഞ്ഞിട്ടാണ് അവർ പറയണേന്ന് സരയു മനസ്സിലാക്കുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ നടക്കുന്നത് എന്താണ്, ആ തെളിവ് തന്നെ സരയുവിനെ കാണിക്കണം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ മനോഹറിന്റെ എല്ലാ കള്ളത്തരും നമ്മുടെ കിരണും കല്യാണിയും കൂടിയിട്ട് വീഡിയോ ആയിട്ടും അതുപോലെ തന്നെ വോയിസ് ആയിട്ടൊക്കെ എടുത്തു വെക്കുവായിട്ട് നമ്മുടെ സരയുവിനെ സത്യങ്ങളൊക്കെ അറിയിക്കാനായിട്ട്. അങ്ങനെ സരയു തെളിവ് സഹിതം ഉണ്ടെങ്കിൽ മാത്രമല്ലേ സമ്മതിക്കുള്ളൂ, അല്ലെങ്കിൽ അപ്പോഴും പറയും നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണ്, എന്റെ മനുവേട്ടനെ കരിവാരി തേക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നൊക്കെ സരയു പറയുള്ളൂ. അതുകൊണ്ട് തന്നെ കിരണും കല്യാണി തെളിവുകൾ തെളിവുകളോട് കൂടി തന്നെ സരയുവിനെ സത്യങ്ങളൊക്കെ അറിയിക്കാൻ പോകുന്ന നിമിഷം കൂടിയിട്ടാട്ടോ വരാൻ പോണത്. അങ്ങനെ സരയുവിനും വലിയൊരു തിരിച്ചടി തന്നെ കിട്ടാൻ പോണത്. പ്രകാശിനും വിക്രത്തിനും സരയുവിനും രാഹുലിനും ഷാരിക്കൊക്കെ ഈ ശത്രുക്കളെല്ലാവർക്കും ഒരുമിച്ച് എനിക്ക് തിരിച്ചടി കിട്ടുന്നത്. ഇവർക്ക് കൊടുത്തു കഴിയുമ്പോഴാണ് നമ്മുടെ കിരണും കല്യാണിയും അടുത്ത ഘട്ടത്തിലേക്ക് കടക്കണത്. കാർത്തികയുടെ യഥാർത്ഥ ശത്രു ആരാണ്, അവരുടെ പിന്നിലുള്ള ഫ്ലാഷ് ബാക്ക് എന്താണ്, ആ കാര്യങ്ങളൊക്കെ അതിനുശേഷമായിരിക്കും അറിയുന്നുണ്ടാവുക. എന്തായാലും സരയുവിനും വിക്രത്തിനും നല്ല അടിപൊളി തിരിച്ചടി കിട്ടുന്ന ഭാഗത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ എല്ലാ സീരിയലിലെ എപ്പിസോഡ് ഡിലേ ആയിട്ട് ആകെ രണ്ട് മൂന്ന് സീരിയൽ മാത്രമേ ഇന്ന് വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഡിലേ ആണ്. കാരണം എല്ലാ സീരിയലും നല്ല നല്ലൊരു ഭാഗമാണ് ഇന്ന് വരാൻ പോണത്. അതുകൊണ്ടിട്ടായിരിക്കും എപ്പിസോഡ് ഒരു ഉച്ചയ്ക്ക് മുമ്പ് വരാണെങ്കിൽ ഒറിജിനൽ എപ്പിസോഡ് റിവ്യൂ ഇടുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പോ പ്രൊമോയുടെ അടിസ്ഥാനത്തിലും അതുപോലെ ലൊക്കേഷൻ വീഡിയോയുടെ അടിസ്ഥാനത്തിലും മാത്രം ഇട്ട ഒരു റിവ്യൂ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.